സഖാക്കളെ, സുഹൃത്തുക്കളെ, കരിമണൽ കേസിൽ മുഖ്യമന്ത്രിയുടെ മകളെ ഇ ഡി ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുമുള്ള ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ. കരിമണൽ മാസപ്പടിയെ നിയമപരമായും രാഷ്ട്രീയപരവുമായി കൈകാര്യം ചെയ്യാനായി തീരുമാനിച്ച എല്ലാവർക്കും നല്ല നമസ്കാരം. പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലാത്ത ബോംബി സ്ഫോടനത്തിൽ പോലും കുലുങ്ങാത്ത ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്തവരോടായി പറയുകയാണ് ഇ ഡി ഉടൻ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമെന്ന്. അപ്പോ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലുമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിക്ക് വഴിവിട്ട ഒരു ബന്ധവുമില്ലെന്നുള്ള സ്ഥിരം ഗാനമേള ഇനി നടക്കില്ലെന്ന് വ്യക്തം. രണ്ട് കമ്പനികൾ, അതായത് സഖാവേ, സി എം ആർ എൽ എന്ന കോടീശ്വരനായ കരിമണൽ രാജാവ് ശശിധരൻ കർത്തയും നമ്മുടെ പാവങ്ങളുടെ പടത്തലവനായ മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ മകൾ വീണ തൈക്കണ്ടിയുടെ ഒരു ചെറിയ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ബിസിനസ് ബന്ധമാണല്ലോ ഇവിടെ പാർട്ടിക്ക് പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ ഒരു അധ്യാപികയായിരുന്നല്ലോ. അവർക്ക് വിരമിക്കുമ്പോ കിട്ടിയ കുറച്ചു പണം അതവര്, അതായത് വീണയുടെ അമ്മ, പെൻഷൻ തുകയിൽ നിന്നും ഒരു പങ്ക് മകൾക്ക് നൽകി ഒരു ചെറിയ കമ്പനി തുടങ്ങിക്കൊള്ളാനും പറഞ്ഞു. അത് പക്ഷേ തുടങ്ങി വന്നപ്പോ കുറച്ച് വലുതായി പോയതിൽ ഇപ്പൊ ആരെ കുറ്റം പറയാൻ പറ്റും? ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. എതിരാളികളെ നിലം പരിശാക്കാനുള്ള എല്ലാ ആയുധങ്ങളും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മിനെതിരെ പ്രയോഗിക്കുമെന്ന് സഖാക്കൾക്ക് നന്നായി അറിയാം. കരുവന്നൂരിലും കുണ്ടറയിലും ഇ ഡി വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. നിയമപരമായും രാഷ്ട്രീയപരമായും പോരാടാൻ ആഹ്വാനം ചെയ്ത എ കെ ബാലനെയും പാവ സഖാവ് ഇ പി ജയരാജനെയും ഇപ്പൊ കാണാനേയില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കവചം തീർക്കാനായി സി പി എം നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയിരുന്നു. S F I O എന്ന പേരിൽ ഒരു ഏജൻസിയാണ് ആദ്യമെത്തിയ കേന്ദ്ര ഏജൻസി. എസ് എഫ് ഐ ഒയെ ഒതുക്കാനായി ഇറങ്ങിയതാണ് karimanal masappadi case ഇത്രയേറെ വഷളാകാൻ കാരണം. a k balan തുടങ്ങി സകല നേതാക്കളും വീണ തൈക്കണ്ടിയെയും അവരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന എക്സാലോജിക്കിനെയും ന്യായീകരിച്ച് രംഗത്തെത്തി. എന്നാൽ ചെയ്യാത്ത സേവനത്തിന് veena vijayan മാസം തോറും പണം നൽകിയെന്നത് കണ്ടെത്തിയതോടെ കേസ് മറ്റൊരു വഴിക്ക് നീങ്ങുകയായിരുന്നു. കോൺഗ്രസ് യുവ എം എൽ എ mathew kuzhalnadan ഉം പി സി ജോർജിന്റെ മകൻ shone george ഉം നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ വിജയം കാണുന്നത്. ഒരു പാവം പെൺകുട്ടി ബിസിനസ് ചെയ്ത് ജീവിക്കുന്നതിന് അസൂയാലുക്കൾ നടത്തുന്ന വെറും ആരോപണങ്ങൾ മാത്രമാണ് മാസപ്പടി എന്നായിരുന്നു L D F convener E P ജയരാജന്റെ വിലയിരുത്തൽ. പാർട്ടി എന്തുകൊണ്ടാണ് veena vijayan വേണ്ടി ഇത്രയും ആത്മാർത്ഥമായി രംഗത്തിറങ്ങിയതെന്ന് ഒരു വേള സാധാരണ പാർട്ടി അനുഭാവികൾ പോലും സംശയിച്ചു പോകുന്നതായിരുന്നു നേതാക്കളുടെ പ്രതികരണങ്ങൾ. മാസപ്പടി ആരോപണം ഉന്നയിച്ച mathew kuzhalnadan ന്റെ വീടും ചിന്നക്കനാലിലെ ഹോം സ്റ്റേയും അളക്കാൻ തൊട്ടു പിറ്റേ ദിവസം ഉദ്യോഗസ്ഥരെത്തിയതും സർക്കാരും സി പി എമ്മും മാസപ്പടിയിൽ എന്തോ ഭയക്കുന്നുവെന്ന് ജനം വിലയിരുത്തി. അപ്പോഴും നിയമപരമായി നേരിടുമെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
എന്നാൽ exalogic ഒരു ലോജിക്കുമില്ലാതെ ആരിൽ നിന്നൊക്കെയോ പണം വാങ്ങിയതിന് സി പി എമ്മിന് എന്തിനാണ് ഇത്ര ബേജാറ് എന്ന ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രിയിലേക്ക് ആരോപണം എത്തുമെന്ന് സി പി എം ഭയക്കുന്നു. കരിമണൽ കൂടുതൽ കറക്കുമോ എന്നാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ നടപടികൾ വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ് ഇ ഡി. നടപടികൾ വേഗത്തിലാക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കരിമണൽ കമ്പനിയായ C M R L ജീവനക്കാരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. I T Suresh, Anju Rachel എന്നിവരിൽ നിന്നും ഒരു ചെറിയ ഇടപാടിന്റെ വിവരം ചോദിച്ചറിയാനാണ് ഇ ഡി വിളിപ്പിച്ചത്. അവരെന്ത് ചോദിച്ചാലും ഞങ്ങൾ കൊടുത്തിട്ടില്ല, അങ്ങനെയൊരു ലോജിക്കുമില്ലെന്ന് പ്രത്യേകം പറയാൻ പഠിപ്പിച്ചാണ് കർത്താജി തന്റെ ജീവനക്കാരെ അങ്ങോട്ടേക്ക് വിട്ടത്. ഇന്നലെയായിരുന്നു ചോദ്യം ചെയ്യൽ. മിക്കവാറും മാസപ്പടി മാത്രമല്ല എല്ലാ പടിയും അവർ ആ നേരം കൊണ്ട് പറഞ്ഞു കാണും. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കൊച്ചിയിലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിൽ ചോദ്യം ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂറാണ്. Company C F O Suresh Kumar, senior manager N C Chandrasekhar, system ചുമതലയുള്ള അഞ്ജു റൈസൽ കുരുവിള എന്നിവരെയാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. രാവിലെ പത്ത് മണിയോടെ കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരായ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ ഉച്ചയോടെയാണ് ആരംഭിച്ചത്. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി രാത്രിയോടെ ഇവരെ വിട്ടയക്കുമെന്നാണ് കരുതിയെങ്കിലും അതുണ്ടായില്ല. രാത്രി വൈകിയും പുലർച്ചെയും ചോദ്യം ചെയ്യൽ അങ്ങനെ തുടർന്നു. C M R L managing director Shashidaran കർത്തയോടും ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്നലെ ഹാജരായില്ല. വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചെങ്കിലും കർത്ത പോകാൻ ഇനിയും തയ്യാറല്ല. ഇ ഡി അങ്ങനെ വിളിക്കുമ്പോ പോവാൻ പാടില്ലല്ലോ. ആരോഗ്യ പ്രശ്നങ്ങളാൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ കഴിയില്ലെന്ന് ഇ ഡിയുടെ നോട്ടീസിന് മറുപടി നൽകിയെന്നാണ് വിവരം. exalogic കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് ഇ ഡി പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവരെ കൂടി വിളിച്ചു വരുത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുൻ നിയമമന്ത്രിയും നിലവിലുള്ള നിയമമന്ത്രിയും നൽകിയ നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് തള്ളി രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇ ഡി എത്തിയിരിക്കുന്നത്. വീണയ്ക്കെതിരെയുള്ള കുരുക്കെന്തായാലും മുറുകി തുടങ്ങി. തെളിവുകളിലൂടെ കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും E D S F I ഒയെ പോലെയല്ല, അവരുടെ അന്വേഷണം കുറച്ചുകൂടി വേഗത്തിലാണ്.